ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ലഹരി വിരുദ്ധ ക്വിസ് രണ്ടാം പാർട്ടാണ്.
അതായത് അവസാനത്തെ എപ്പിസോഡ്.
ഓക്കെ, എങ്കിൽ ആദ്യത്തെ എപ്പിസോഡിൽ കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. വളരെ എളുപ്പത്തിൽ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ അവർക്ക് കൗമാരപ്രായത്തിലുള്ള അവരുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കാനും അതോടൊപ്പം ലഹരിക്കെതിരെ വ്യാപകമായ പ്രചരണം നടത്തുന്നതിനുമൊക്കെയായിട്ട് ഒരു ക്യാമ്പയിൻ ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ആ ക്യാമ്പയിന്റെ പേര് എന്താണ്?
ഒരു ഉത്സവമാണോ?
അതെ.
സ്നേഹോത്സവം.
തെറ്റാണ്. നിഷാൻ അറിയാവോ? ഉത്സവം തന്നെ, ജീവിതോത്സവം.
ഓ,
ജീവിതോത്സവം 2025.
ജീവിതോത്സവം.
ഏതാ?
ജീവിതോത്സവം 2025.
ജീവിതോത്സവം 2025.
അങ്ങനെ വിട്ടാൽ ഹയർ സെക്കൻഡറി സംസ്ഥാന ഗവൺമെന്റ് മാത്രം നടത്തിയാൽ പോരല്ലോ. IHRD, Institute of Human Resource Development ആണ് IHRD. IHRD ക്യാമ്പസുകളിൽ അവരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വ്യാപകമായിട്ടുള്ള ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. IHRDയുടെ കീഴിൽ നടക്കുന്ന ആ ക്യാമ്പയിന്റെ പേരെന്താണ്? മാരത്തോണിനോടൊക്കെ ഒരു സാമ്യമുണ്ട്. സ്നേഹത്തോൺ. ഏതാ?
അതായിരുന്നല്ലേ സ്നേഹം.
സ്നേഹത്തോൺ.
സ്നേഹത്തോട്.
Okay, higher secondary IHRD. CBSEക്കാർ വെറുതെ ഇരിക്കൂ.
ഇല്ല.
നമ്മുടെ കേരളത്തിൽ CBSE സ്കൂളുകളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടക്കുന്ന ക്യാമ്പയിന്റെ പേര് പറയാവോ? പ്രജ്ന എന്നാണ് പേര്.
പ്രജിന.
എന്താ?
പ്രജിന.
പ്രജ്ന. തീർന്നില്ല. അങ്ങനെ സംസ്ഥാനം മാത്രം ക്യാമ്പയിനുകളുമായിട്ട് പോവുകയല്ല, ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലും വലിയ രീതിയിൽ ലഹരി എന്ന മഹാവിപത്തിനെതിരെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ Ministry of Social Justice and എംപവർമെന്റിന്റെ കീഴിൽ നടക്കുന്ന ആ ക്യാമ്പയിനെ NMBA എന്നാണ് പേര്. ഫുൾ ഫോം പറ.
Narcotics
NMBA.
National
Nasha Mukt Bharat Abhiyan.
ആ, Nasha Mukt Bharat
Nasha Mukt ഓർത്തു വെക്കണം കേട്ടോ ഇത്.
നാശാമുക്ത ഭാരത് അഭിയാൻ.
നാശ മുക്ത ഭാരത് അഭിയാൻ എന്നാണ്. ഒരു ചോദ്യം കൂടെ അതിനോട് ചേർത്ത്, നാശാമുക്ത ഭാരത് അഭിയാന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം യോദ്ധാവിനെ അയക്കാനുള്ള നമ്പറൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നാശാമുക്ത ഭാരത് അഭിയാന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തകരെ അറിയിക്കണമെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ഏതാണ് അത്? 14446, 14446. ഓക്കെ, ശരി. വീണ്ടും അടുത്ത ദിവസങ്ങളിൽ സ്കൂളുകളിലൊക്കെ ഒരു പരിപാടി നടക്കാൻ പോവുകയാണ്. ഒരു ക്ലൂ തരാം. ഈ ലഹരിക്കെതിരെ ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. കൊളംബിയൻകാരനായ, സൗത്ത് അമേരിക്കയിലെ കൊളംബിയയിലെ ഒരു കൊറിയോഗ്രാഫറായിരുന്ന ആൽബർട്ടോ പെരസ്, അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പ്രത്യേക സംവിധാനം സ്കൂളുകളിലൊക്കെ ലഹരിക്കെതിരെയുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായി ചെയ്യാൻ പോകുന്നു.
മമ്മ ഇന്ന് പോയിട്ട് ഉണ്ടായിരുന്നു.
യെസ്, അതിന് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഏതാ?
Zumba.
Zumba dance.
Zumba dance കേട്ടോ. ആൽബർട്ടോ പെരസ് കൊളംബിയക്കാരനാണ്, അദ്ദേഹമാണ് സൂംബ തുടങ്ങിയതെന്ന് ഓർത്തു വെക്കുക. വീണ്ടും ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, കുട്ടികളിലും യുവാക്കളിലുമൊക്കെ ഡ്രഗ്, ആൽക്കഹോൾ തുടങ്ങിയവയുടെ അതിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടി 2018 മുതൽ നടന്നു വരുന്ന പദ്ധതിയാണ് ഡ്രീം, DREAM, dream. അതിന്റെ ഫുൾ ഫോം പറയാവോ? തുടങ്ങി ഞാൻ തരാം. Dream, drug rehabilitation,
Empowerment and
drug rehabilitation education and mentoring. സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് അത്യാവശ്യം ഉപദേശങ്ങളൊക്കെ നൽകി നമ്മളതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് drug rehabilitation education and mentoring.
ഉപദ്യ പോലുള്ള ആൾക്കാർക്കുള്ള പദ്ധതി. ഉപദേശങ്ങൾ.
Okay, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി സിനിമകൾ, പ്രത്യേകിച്ച് മലയാളത്തിലൊക്കെ പല സിനിമകളും വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു പ്രദേശം, ഒരു ഗ്രാമം, ആ ഗ്രാമപ്രദേശത്തേക്ക് ഒരു തരത്തിലും ലഹരി, മദ്യം കൊണ്ടുവരാൻ പറ്റുന്നില്ല, കൊണ്ടുവരുവാണെങ്കിൽ അത് പൊട്ടിപ്പോകുന്നു, ഒരാളുടെ ശാപമാണെന്നൊക്കെ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ,
സൽസ.
Kunjiramayanam.
Kunjiramayana salsa. പക്ഷെ ചോദ്യം അതൊന്നുമല്ല.
Sarasumukku.
ആ സൽസമുക്ക് അതല്ല. പക്ഷെ ചോദ്യം ലഹരിയുടെ, പ്രത്യേകിച്ചും മദ്യപാനത്തിന്റെ ദുരന്ത ഫലങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്ന, കൺവേ ചെയ്യുന്ന നല്ലൊരു സിനിമയായിരുന്നു ജയസൂര്യ നായകനായ വെള്ളം. പ്രജേഷ് സെന്നാണ് അതിന്റെ സംവിധായകൻ. അതിൽ ജയസൂര്യയുടെ നായിക കഥാപാത്രം ആക്ച്വലി ഉള്ള ഒരാളുടെ കഥയാണ്. അദ്ദേഹം കേരളത്തിൽ വളരെ പ്രശസ്തനായ ഒരു വ്യവസായിയാണ്. മദ്യപാനത്തിൽ നിന്ന് തിരികെ വന്നയാളാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? വെള്ളം എന്ന സിനിമയിൽ ജയസൂര്യ ആരുടെ കഥയാണ് അവതരിപ്പിച്ചത്?
സജീശ്വര.
ആ കറക്റ്റാണ്. കേരള വ്യവസായി കൂടിയായ മുരളി കുന്നുംപുറത്ത്. ഏതാ?
മുരളിക്കുന്നുംപുറത്ത്.
ഇതുവരെയുള്ള ഒരൊറ്റ ചോദ്യത്തിന് പോലും നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആ സൂപ്പ പറഞ്ഞു.
സൂംബ.
ശരി, എന്നാൽ നിങ്ങൾക്ക് ഉത്തരം പറയാനൊരു കാര്യം. മദ്യത്തിന്റെ മറ്റു പ്രശ്നങ്ങൾ കാണിച്ചു കൊടുത്ത മറ്റൊരു സിനിമ. മദ്യപാനമുള്ള ഒരുപാട് സിനിമകളുണ്ട്. എന്നാൽ ഏറ്റവും മലയാള സിനിമയിലെ ഏറ്റവും നന്നായിട്ട് മദ്യപാനിയെ അവതരിപ്പിക്കാൻ ശേഷിയുള്ള നടൻ എല്ലാവരും ഒരുപോലെ പറയുന്നത്
മോഹൻലാൽ.
മോഹൻലാൽ അടിച്ചാൽ വീഴുമട.
മോഹൻലാലാണ്. എന്നാൽ അദ്ദേഹം മദ്യപാനിയായിട്ട് തുടങ്ങി അതിനുശേഷം മദ്യത്തിന്റെ പ്രശ്നങ്ങളും കെടുതികളും ആളുകളിലേക്ക് പറഞ്ഞൊരു സിനിമയാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത സ്പിരിറ്റ്.
പിരിട്ട്.
അതിൽ ഒരു വളരെ ശക്തനായ ഒരു മദ്യപാനിയായിട്ടാണ് മോഹൻലാൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്.
ഇതെനിക്ക്
ആ കഥാപാത്രത്തിന്റെ പേരെന്ത്?
രാധാകൃഷ്ണൻ,
പോടാ, രഘുനന്ദൻ.
രാമചന്ദ്രൻ. ഞാൻ
കഥാപാത്രത്തിന്റെ പേര് രഘുനന്ദൻ.
രഘുനന്ദൻ.
ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ കണ്ടൊരു സിനിമ അയ്യപ്പനും കോശിയും.
കോശി.
അതിന് ആ സിനിമയുടെ കഥ ഉണ്ടാകാൻ തന്നെ കാരണം അതിൽ മദ്യം നിരോധിച്ചിരുന്ന ഒരു സ്ഥലത്ത് മദ്യവുമായിട്ട് കോശിയെ പിടിക്കുമ്പോഴത്തേക്കാണല്ലോ.
കോശി.
ഏതാണ് ആ സ്ഥലം?
അട്ടപ്പാടി.
ഓ, അട്ടപ്പാടി.
അട്ടപ്പാടി. കേരളത്തിൽ തൽക്കാലം മദ്യം നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ് അട്ടപ്പാടി. ഒരു സംസ്ഥാനം രൂപം കൊണ്ട അന്ന് മുതൽ ആ സംസ്ഥാനത്ത് മദ്യനിരോധനം ഉണ്ടായിരുന്നു. ഏതാ സംസ്ഥാനം? കേരളത്തിൽ ഒരു, ഇന്ത്യയിലൊരു സംസ്ഥാനം മദ്യനിരോധനം ഇപ്പോഴും നിലവിൽ.
ഗുജറാത്ത്.
ഗുജറാത്ത് അല്ല, ഇത് ആദ്യത്തെ എപ്പിസോഡ് ചോദിച്ചപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ പറഞ്ഞായിരുന്നല്ലോ.
അല്ലേ?
ഇത് ആദ്യത്തിനകത്ത് നിഷാനില്ലായിരുന്നു.
ഞാനില്ലായിരുന്നപ്പ
ഓ റൈറ്റ്, അതുകൊണ്ടാണ്.
ഇല്ല, അതുകൊണ്ടാ.
എന്തായാലും അത് നിബി ഒരു സംശയമില്ലാതെ പറഞ്ഞു കേട്ടോ, ഗുജറാത്ത് ശരി ഉത്തരമാണ്.
ശരി ഉത്തരവാണേ.
പക്ഷെ വീണ്ടും ഓക്കെ, മദ്യം എന്ന് പറഞ്ഞാൽ അത് സ്പിരിറ്റ് ആണല്ലോ, ആൽക്കഹോൾ.
യെസ്.
കെമിക്കലി മദ്യം എന്നുള്ളത് ഏത് ആൽക്കഹോളാണ്?
അപ്പൊ വാളയാർ പരമശിവം.
ഉം?
ഏതാണ് അത് കൃത്യമായിട്ട് അതിന്റെ കമ്പോണന്റ്, കെമിക്കൽ കമ്പോണന്റ് ഏതാണ്?
ഈരേൻ ഈരേൻ
അല്ല, എത്തനോൾ. ആ, ഈഥൈൽ ആൽക്കഹോൾ.
ഈഥൈൽ ആൽക്കഹോൾ. രണ്ടും ശരിയാണ്, ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ.
അത് സോറി, ഈഥൈൽ ആൽക്കഹോൾ, എത്തനോൾ.
ഇത് പലയിടത്തും മദ്യമൊക്കെ നിരോധിച്ചോ കിട്ടാനില്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യുന്നത് കൃത്രിമമായിട്ട് നമ്മൾ മദ്യം ഉണ്ടാക്കും. അപ്പോൾ സ്പിരിറ്റ് ആയിട്ട് കൂടുതലായിട്ട് ഇതിന് ആൽക്കഹോളായിട്ട് ഉപയോഗിക്കുന്നത് ഈഥൈൽ ആൽക്കഹോൾ അല്ല, മറ്റൊരു വസ്തുവാണ്.
മീതേ
മെത്തനോൾ.
മെഥനോൾ അല്ലെങ്കിൽ മീഥൈൽ ആൽക്കഹോൾ.
മീതേ
അതാണ് മദ്യ ദുരന്തത്തിന് മെയിനായിട്ടും കാരണമാകുന്നത്.
മീതേ ഐസോസൈനൈഡ്. അതല്ല അതല്ല, അത് വേറെ.
അത് ഈഥൈൽ ആൽക്കഹോളാണ് കുടിക്കാൻ ഉപയോഗിക്കാറ്. എന്നാൽ വ്യാവസായികമായിട്ടുള്ള മീഥൈൽ ആൽക്കഹോൾ ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. മദ്യദുരന്തത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് കേരളത്തിൽ നിരവധി മദ്യദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കേരളത്തിലെ ഏറ്റവും ഭീകര മദ്യദുരന്തം എന്നറിയപ്പെടുന്നത് വൈപ്പിനിലെ മദ്യദുരന്തമാണ്. ഏത് വർഷം എന്ന് പറയാം? 1982, 1982 വൈപ്പിൻ മദ്യദുരന്തമാണ് കേട്ടോ. ഇനി ഒരു കേസും കൂടെ മദ്യത്തിന്റെ കാര്യം പറയുമ്പോഴാണ് ചില ആളുകൾക്ക് മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടിയേ പറ്റൂ, അങ്ങനെ ഓടി നടന്ന് മദ്യത്തോട് ആസക്തിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വിളിക്കുന്നൊരു പേരുണ്ട്, ഇംഗ്ലീഷ് നെയിം ഡിപ്സോമാനിയ.
ആ, ഡിപ്സോമാനിയ.
ശരിയായ ഉത്തരവാണ്. ഒരാൾ ഹീസ് എ ഡിപ്സോമാനിയാക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മദ്യത്തോട് അമിതമായിട്ടുള്ള ആസക്തിയുള്ള ആൾ.
മദ്യത്തിൽ മുങ്ങുന്നു.
യെസ് നിഷാൻ, അതിന് നേരെ ഓപ്പോസിറ്റും ഉണ്ട്. ഒരു തരത്തിലും മദ്യം വേണ്ടാത്ത, മദ്യം പൂർണ്ണമായിട്ട് വർജിച്ച ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പേരുണ്ടല്ലോ ഇംഗ്ലീഷിൽ.
അപ്സോമാനിയ.
അല്ല, ടീ ടോട്ടലർ.
I
ഓ,
ഏതാ?
ടീറ്റോട്ടല്ല.
ടീറ്റോട്ടലർ
ടീ ടോട്ടലർ എന്നുള്ള വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ആലോചിച്ച് വെക്കുക.
ടീറ്റോ
ടീറ്റോട്ടലർ.
ടീറ്റോട്ടൽ.
ഇനി മറ്റൊന്നാണ് മദ്യം നിരോധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. മദ്യം നിരോധിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ആർട്ടിക്കിൾ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്.
ആ,
മദ്യമല്ല, മദ്യം ഉൾപ്പെടെ മറ്റ് ലഹരികളൊക്കെ നിരോധിക്കണം എന്നാവശ്യപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ
നീ പറഞ്ഞു, എനിക്കറിയാലോ.
ആർട്ടിക്കിൾ 47.
47. ശരിയായ ഉത്തരവാണ്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, അത് കൊടുക്കരുത്, വിൽക്കരുത്.
വിൽക്ക്. ആ ആ
ഇതൊക്കെ ഇങ്ങനൊക്കെ പറയണമെങ്കിൽ ശ്രീനാരായണ
ആരാ പറഞ്ഞേ?
ശ്രീനാരായണ ഗുരു.
ഗുരുവാണ്.
ശ്രീനാരായണ ഗുരുവാണ്. ശരിയാണ്. ശ്രീനാരായണ ഗുരുവിനൊക്കെ ശേഷം കേരളത്തിൽ മദ്യനിരോധന പ്രസ്ഥാനം വളരെ സജീവമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയുണ്ട്. മരണം വരെ അദ്ദേഹം അതിന്റെ അധ്യക്ഷനുമായിരുന്നു. കേരളത്തിലെ മദ്യനിരോധന പ്രസ്ഥാനം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്ത് എപ്പോഴും പറയാറ്. MP Manmadhan.
ആ, NP Manmadhan.
ആരാ? MP Manmadhan. ഇനി മദ്യം മാത്രമാണ് ഈ ലഹരി, മദ്യം മാത്രമാണ് കുഴപ്പമുണ്ടാക്കുന്നതെന്ന് ഒരു കാരണം വേണ്ട. നമ്മൾ കുടിക്കുന്ന കാപ്പിയും ചായയില്ലേ, നിഷാനൊക്കെ എപ്പോഴും കട്ടൻ കാപ്പി വേണമല്ലോ. ആ കട്ടൻ കാപ്പിയോട് താല്പര്യം തോന്നാനുള്ള കാര്യം, കാപ്പിയിൽ ഒരു ലഹരി വസ്തുവുണ്ട്,
അപ്പൊ നിശാൻ ലഹരിക്ക് അടിമയാ.
കഫീൻ
കഫീൻ. കാപ്പിയിലെ ലഹരി വസ്തു കഫീനാണ്. സ്ഥിരമായിട്ട് എനിക്കൊരു ചായ വേണം എന്ന് പറയുമ്പോൾ ആ ചായക്കകത്തും ഉണ്ടൊരു ലഹരി വസ്തു, അത് തേയിൻ.
തേയില.
കഫീൻ കാപ്പിയിലെ
കാപ്പിക്കകത്ത് കഫീൻ, തേയിലപ്പൊടി,
കാപ്പിപ്പൊടി, തേയിലപ്പൊടിക്ക് തേയില.
പുകയിലയിലുള്ളത് ഏതായിരുന്നു?
നിക്കോട്ടിൻ.
നിക്കോട്ട്.
നിക്കോട്ടിൻ. നമുക്ക് ഓൾറെഡി അറിയാം, പുകയിലയിൽ നിക്കോട്ടിനാണ്. ഈ നിക്കോട്ടിൻ ബാധിക്കുന്നത് ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ്?
അഡ്രിനൽ ഗ്രന്ഥി.
അഡ്രിനൽ ഗ്രന്ഥിയാണ്. അങ്ങനെ മദ്യം ബാധിക്കുന്നു?
ലങ്സ് അല്ല, ലിവർ.
ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കരളിനെയാണ്.
ലിവർ സിറോസിസ്.
ലിവർ സിറോസിസ് ഒക്കെയാണ് മദ്യം മൂലമുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, മദ്യം മൂലം അസുഖം ഉണ്ടാകുന്നതാണ് കരളിന്, അല്ലേ? ലിവർ സിറോസിന്റെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ മദ്യപിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ബാലൻസ് ഒക്കെ തെറ്റിയ വേറെ അങ്ങനെ കണക്കില്ലേ, അതൊക്കെ തലച്ചോറിന്റെ ഒരു പ്രത്യേക ഭാഗത്തെ മദ്യം ബാധിക്കുന്നതുകൊണ്ടാണ്.
സെറിബെല്ലം.
ആ,
സെറിബെല്ലം, തലച്ചോറിന്റെ സെറിബെല്ലത്തെയാണ് ബാധിക്കുന്നത്.
എനിക്ക് ആകെ അറിയാവുന്ന രണ്ട് വാങ്ങാം, സെറിബെല്ലം.
പുകയില നിക്കോട്ടിൻ, നിക്കോട്ടിൻ ബാധിക്കുന്നത് അഡ്രിനൽ ഗ്രന്ഥിയെ.
അഡ്രിനൽ.
പുകയിലയും നിരോധിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുസ്ഥലത്ത് പുകയില നിരോധിച്ചത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ചോദ്യം, പുകയില പൂർണ്ണമായും നിരോധിച്ച ലോകത്തെ ആദ്യത്തെ രാജ്യം ഏത്? ഇന്ത്യയുടെ ഒരു അയൽ രാജ്യമാണ്
ഭൂട്ടാൻ.
ഭൂട്ടാൻ.
ഭൂട്ടാനാണ്. 2004 പുകയില നിരോധിച്ച രാജ്യമാണ് ഭൂട്ടാൻ.
ഭൂനോ.
ഭൂട്ടാൻ. ഭൂ
കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല, വിമുക്ത ജില്ല
ടാ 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 കോട്ടയം.
കോട്ടയം.
കോട്ടയം. നമ്മുടെ സ്വന്തം കോട്ടയമാണ്.
അക്ഷരനഗരിയാ.
എന്നാൽ കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം വേറെയാണ്, കോഴിക്കോട് ജില്ലയിലാണ്. പറയോ?
വെള്ളി കൂളിമാട്.
കൂളിമാട്. ഏതാ?
കൂളിമാട്.
കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം.
കൂളിമാട്.
എന്നാൽ ഇനി പഞ്ചായത്തുണ്ട്,
കൂളിമാട്.
അതും കോഴിക്കോടല്ലേ?
പുകയില വിമുക്ത പഞ്ചായത്ത്. അല്ല, ഇടുക്കിയില.
ശരി.
ഇടുക്കിയിലൊരു പഞ്ചായത്താ പുകയില വിമുക്ത പഞ്ചായത്ത്.
ഇലന്തൂർ.
ഇലന്തൂർ ഇടുക്കിയിലല്ല, പത്തനംതിട്ടയില, മോഹൻലാലിന്റെ സ്ഥലം.
മോഹൻലാലല്ല.
ഓ, എന്താ അതൊക്കെ എന്റെ തലേ വരുന്നത്?
മറ്റേ ഇതൊക്കെ ഉണ്ടായത് കാഞ്ചിയാർ.
ഓ, കാഞ്ചിയാർ.
അഞ്ച്.
അതെ, സാധനം
കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത പഞ്ചായത്ത് കാഞ്ചിയാർ.
കാഞ്ചിയാർ.
പുകയില വിമുക്ത നഗരം, ജില്ലയാണ് കോട്ടയം, നഗരം കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പോ പുകയില വിമുക്ത നഗരം, പുകയില വിമുക്ത പഞ്ചായത്ത്,
കോഴിക്കോട്. കാഞ്ചിയാർ.
കാഞ്ചിയാർ.
പുകയില വിമുക്ത ജില്ല,
കോട്ടയം.
കോട്ടയം.
പുകയില വിമുക്ത ഗ്രാമം
കൂളിമാട്.
കൂളിമാട്.
കൂളിമാട്. ഇനി തിരുവനന്തപുരത്തിലൊരു പ്രത്യേകതയുണ്ട്. ചോദ്യമല്ല, ഉത്തരവായിപ്പോ അല്ലേ? എന്താണെന്നറിയോ പുകയിലയുമായി ബന്ധപ്പെട്ട്?
മദ്യനിരോധ
പുകയില പരസ്യരഹിത ജില്ല. കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യരഹിത ജില്ല.
ഓ, അത് പരസ്യം ചെയ്യുന്നത്
പരസ്യം.
പുകയിലയെ കുറിച്ചുള്ള പരസ്യം അവിടെ കാണില്ല. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏതാണെന്നറിയോ? ഒരു നഗരം, രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനം അത് ചണ്ഡീഗഡാണ് ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം.
ചണ്ഡീഗഡ്. ആ, ചണ്ഡീഗഡ്.
എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമോ നാഗാലാൻഡിലാണ്.
അത് ഒരു കടുകട്ടി പേരാ, ഗല്ലിമയോ?
ഭയങ്കര ഗംഭീര പേരാ, ഗരിഫേമ.
ഓ, ഗരിമ, ഗരിഫേമ.
വാ.
അതെ,
ആ, നല്ല ഗരിമയുള്ള വളരെ ഫേമസ് ആയ സ്ഥലം ഗരിഫേമ, നാഗാലാൻഡ്.
ഗരിഫേമ. ഗരിഫേമ.
എന്താ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം.
ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത
നഗരം ചോദിച്ചാൽ ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്.
ഇന്ത്യയിലേക്ക് പുകയില കൊണ്ടുവന്നതാരാ?
പോർച്ചുഗീസ്.
Portuguese.
പോർച്ചുഗീസുകാർ. വാസ്കോഡഗാമാന്റെ ടീമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ പുകയിലയുടെ ജന്മദേശം തെക്കേ അമേരിക്ക കേട്ടോ, ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ് ആണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം?
ചൈന. ചൈന.
ചൈന. ശരിയായ ഉത്തരവാണ്.
ഇത് ഭയങ്കര
കേരളത്തിൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമുണ്ട്, ഒറ്റ ജില്ലയിലേ ഉണ്ടെന്നാ തോന്നുന്നേ.
അറിയാം, കാസർഗോഡ്.
ഏതാ? കാസർഗോഡ്.
ഒന്നും പാട്.
കേരളത്തിൽ കാസർഗോഡ് മാത്രമാണ് പുകയില ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഒറ്റ ക്വസ്റ്റിനോടെ ഒറ്റ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് തൽക്കാലം നിർത്തുകയാണ്. സന്തോഷിക്കും സന്തോഷിക്കും.
ആഹാ, എത്ര പെട്ടെന്ന്
അല്ല, ഇതിനകത്ത് പുകയില എനിക്ക് തോന്നുന്നത് നമ്മൾ അത്യാവശ്യം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
ലഹരി വസ്തുക്കളുടെ പേര് ഈ വീഡിയോ കണ്ടാൽ മതി.
ഇനി മറ്റുള്ളത് ആൾക്കാർ തപ്പി കുറച്ചുകൂടെയൊക്കെ പഠിക്കട്ടെ.
പഠിക്കട്ടെ.
അപ്പം കറുപ്പ്, ഒപ്പിയം,
നിങ്ങൾ പഠിക്കും.
ഒപ്പിയം.
കറുപ്പിനുള്ളിൽ
അതും വളരെ പ്രധാനപ്പെട്ട കറുപ്പ് യുദ്ധമൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കറുപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ജൂൺ 26-നെ കറുപ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ജൂൺ 26 ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് ഈ ലഹരി വിരുദ്ധ ദിനമൊക്കെ ആയിട്ട് മാറുന്നത്.
ആ, നമ്മൾ ഫസ്റ്റ് പാർട്ടി പറഞ്ഞു.
അവസാനത്തെ ചോദ്യം ഇതാണ്. കറുപ്പ് അല്ലെങ്കിൽ ഒപ്പിയം എന്നുള്ള ലഹരി പദാർത്ഥം വേർതിരിച്ചെടുക്കുന്നത് ഒരു ചെടിയിൽ നിന്നാണ്.
ആ, അറിയോ അറിയോ?
ഏതാണ് ആ ചെടി?
ഞാൻ പറയാം,
അറിയില്ലെങ്കിൽ ഭാഗ്യം താഴെ പോയില്ല.
താഴെ പോയ താഴെ ഇരിക്കില്ല.
ഇപ്പൊ നല്ല രസമായിരുന്നു. ഞാൻ റീൽസ് ആക്കിയിരുന്നെങ്കിൽ നമ്മുടെ നല്ല റീച്ച് കിട്ടിയേനെ. അപ്പം നിഷാൻ ഒരു ക്ലൂ തരാം.
ഞാൻ പറയാം.
മഴയെ
പോപ്പിച്ചെടി. എനിക്കറിയാം, പിന്നെ ഞാൻ വീഴാൻ പോകുന്നു.
ക്ലൂവിനുള്ള അവസരം അവൻ തന്നില്ല. ഏതായിരുന്നു ഉത്തരം? ഏതായിരുന്നു?
പൊപ്പിച്ചെടി
പോപ്പിച്ചെടി, മറ്റേ മഴ വന്നാൽ പോപ്പിക്കുട പോലെ.
പോപ്പിച്ചെടി. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഉത്തരം പോപ്പിക്കുടയിൽ നിന്നാണ്.
പോപ്പിക്കുടയല്ല, പോപ്പിച്ചെടി.
പൊപ്പിച്ചെടി.
ഓക്കെ. ആ, എന്തായാലും ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് രണ്ട് പാർട്ടിലായി നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു.
ഓക്കെ,
എങ്കിലും ഇന്നും ലഹരി വിരുദ്ധ ദിനമൊക്കെ നമ്മൾ ആചരിക്കാൻ കാരണം നമുക്ക് ചുറ്റും രാസലഹരികളൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഇവിടെയാണ് ജീവിതത്തെ ലഹരിയാക്കേണ്ടത്, സ്പോർട്സിനെ ലഹരിയാക്കേണ്ടത്, പ്രകൃതിയെ ലഹരിയാക്കേണ്ടത്. അപ്പോൾ ഈ രാസലഹരികൾക്ക് പിന്നിൽ പോകാതെ ജീവിതത്തെ ലഹരിയാക്കിക്കൊണ്ട് വായനയെല്ലാം ലഹരിയാക്കി നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം.
പിന്നീട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ഇതുപോലുള്ള
ചിലവർ കമന്റ് ചെയ്തായിരുന്നു ഫസ്റ്റ് പാർട്ട് അത്ര വൈബില്ലായിരുന്നു, കാരണം ഞാനില്ലായിരുന്നല്ലോ. പക്ഷേ സെക്കൻഡ് പാർട്ട് അതിന്റെ എല്ലാം കൂടി ചേർത്ത് വൈബാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത്തരത്തിൽ സ്വയം പൊങ്ങുന്നതിൽ ആരും ലഹരി കണ്ടെത്തരുത്. എന്തായാലും നമുക്ക് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.